കുറച്ച് ആളുകളുടെ അജണ്ടയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും അവരാവശ്യപ്പെടുന്നത് ഈ ഒരു ജനറൽ വാർഡിലെ മെമ്പർ തന്നെ വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.
മലപ്പുറം മാറാക്കര പഞ്ചായത്തിൽ 24-ാം വാർഡിൽ 150ഓളം പേരാണ് ലീഗിൽ നിന്ന് രാജിവെച്ചത്. പ്രധാനമായി ലീഗിൻ്റെ, പ്രത്യേകിച്ച് വാർഡ് കമ്മിറ്റിയുടെ നിർദ്ദേശം മറികടന്ന് സിപിഎമ്മിൽ നിന്ന് വന്ന ഒരാൾക്ക് സീറ്റ് നൽകിയെന്ന് ആരോപിച്ചാണ് ഈ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. നിലവിലെ വാർഡ് മെമ്പറെ തന്നെ മത്സരിപ്പിക്കണമെന്നാണ് ലീഗിൻ്റെ വാർഡ് കമ്മിറ്റിയുടെ നിർദ്ദേശം. ആ നിർദ്ദേശം മറികടന്നാണ് പഞ്ചായത്ത് കമ്മിറ്റി ഈ ഒരു തീരുമാനമെടുത്തത്. അതിൽ പ്രതിഷേധിച്ചാണ് ഈ ഒരു കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നിലവിലെ ഈ ലീഗ് വാർഡ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടി തന്നെ നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് ശരിക്ക് സംഭവിച്ചതെന്നാണ്?
ഇന്ന് ഞങ്ങൾ 8 മണിക്ക് നടക്കാനിരിക്കുന്ന കൺവെൻഷൻ്റെ ഭാഗമായിട്ട് 150ഓളം പേര് ലീഗിൽ നിന്ന് രാജിവെച്ച് ഞങ്ങളുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇത് മുസ്ലിം ലീഗുകാരായ ഞങ്ങളെ പഞ്ചായത്ത് വാർഡ് കമ്മിറ്റി നിർബന്ധിതമാക്കിയ ഒരവസ്ഥയിൽ കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ വാർഡ് കമ്മിറ്റി ഉണ്ടാക്കിയ അന്ന് മുതൽ വളരെ വിശദമായി വാർഡ് പഠിച്ച ശേഷം നാട്ടുകാരും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ് പ്രിയപ്പെട്ട ഞങ്ങളെ ഷംല മെമ്പറെ വീണ്ടും ഈ വാർഡിൽ നിർത്താനായിട്ടുള്ള തീരുമാനം വന്നത്. അതിനനുസരിച്ച് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയെ വിവരമറിയിക്കുകയും അവർ ആലോചിക്കാം ആലോചിക്കാം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. പിന്നെ ജനറൽ വാർഡായ ഇവിടെ ഒരു സ്ത്രീ മെമ്പറെ വെക്കുന്നതിനോട് അവർക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. വീണ്ടും ഞങ്ങൾ പുഷ് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ അവസാന നിമിഷം വരെ നീട്ടിക്കൊണ്ടുപോയിട്ട് മറ്റൊരു വാർഡിൽ നിന്ന് മറ്റൊരു പാർട്ടിയിൽ നിന്ന് ഇന്നത്തെ കച്ചവട ആഢ്യത്വ യാഥാസ്ഥിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി വന്ന ഒരാളെ അവർ സ്ഥാനാർത്ഥിയാക്കി കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ. എന്നിട്ട് പാണക്കാട് പോയിട്ട് സയ്യിദ് സാദിഖ് അലി അവർകളെയും കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർകൾക്കും തെറ്റായ ഇൻഫർമേഷൻ കൊടുത്തിട്ട് വാർഡിൽ ആ സ്ഥാനാർത്ഥി 500-ഉം 600-ഉം വോട്ടിന് വിജയിക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഒരു തെറ്റായ ഇൻഫർമേഷനിലൂടെയാണ് ആ സ്ഥാനാർത്ഥി ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ ഈ പരാതി നൽകിയപ്പോൾ എന്താണ് പാർട്ടി എന്താണ് പറഞ്ഞത്? ജില്ലാ കമ്മിറ്റി ആയാലും നിങ്ങൾ പരാതി നൽകിയപ്പോൾ അവരുടെ കൂടെ തന്നെ നിന്നോ? പഞ്ചായത്ത് കമ്മിറ്റിയുടെ കൂടെ നിൽക്കുകയായിരുന്നു പാർട്ടി?
പാർട്ടി ഞങ്ങളുടെ അവർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ കൂടെ നിൽക്കുക എന്ന് വെച്ചാൽ തെറ്റായ ഇൻഫർമേഷനല്ലേ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും അവർ സമ്മതിച്ചിട്ടുണ്ടാവുക. അതിപ്പോൾ വേറൊരു പാർട്ടിയിൽ നിന്ന് ഒരാൾ വരുമ്പോൾ ഉണ്ടായ ഒരു വൈബിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഈ വന്ന വ്യക്തിയുടെ ഒന്നാം വാർഡുകാരനാണ്. ഇത് 24-ാം വാർഡാണ്. ഒന്നാം വാർഡിൽ ആ വ്യക്തിയുടെ ജ്യേഷ്ഠനാണ് മത്സരിക്കുന്നത്. അയാൾ ഇന്നും CPM ആണ്. ഈ വന്ന വ്യക്തിയുടെ വോട്ടും ആ വാർഡിലാണ്. അപ്പോൾ അത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണ്.
അപ്പോൾ എന്താണ് ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ തീരുമാനം എന്താണ്?
ഞങ്ങളുടെ തീരുമാനം, ഞങ്ങളുടെ മെമ്പർ ഈ വാർഡിൽ ഒരു വാർഡ് എങ്ങനെയാണെന്ന് നാട്ടുകാർക്ക് പഠിപ്പിച്ചൊരു മെമ്പറാണ്.
വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് സ്റ്റാൻഡിങ് ചെയർപേഴ്സണായിട്ടുള്ള ഈ മെമ്പർ അടുത്ത പ്രാവശ്യം മെമ്പറായി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ അതിനുവേണ്ടി
അതിനുവേണ്ടിയുള്ള ഹാർഡ് വർക്കാണ് ഇനി ഇവിടെ തുടങ്ങാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ മാത്രം ഒരു കുറച്ചാളുകളുടെ തീരുമാനമല്ല, ഞങ്ങൾ ഈ നാട്ടിൽ നടന്നിട്ട് പൊതുവായി കിട്ടിയ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തിനനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം വാർഡ് മെമ്പർ തന്നെ ഇപ്പം നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇപ്പോൾ ഒരു വീണ്ടും മത്സരിക്കാൻ ഈ ജനങ്ങൾ പറയുക, എന്തായിരുന്നു ആ സാഹചര്യം?
അതായത് ഞാൻ ഈ വർഷം 5 വർഷം ഈ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ എല്ലാവിധ എഫേർട്ടും എടുത്തോണ്ട് ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു ഈ നാട്ടിനും വേണ്ടി നാട്ടുകാർക്കും വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചത്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ ഒരു സംഘടന എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അതിൽ എല്ലാ ആളുകളും കക്ഷി രാഷ്ട്ര ഭേദമന്യേ എല്ലാ ആളുകളും എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി, നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റി. പക്ഷേ ഇപ്പോഴും അവരാവശ്യപ്പെടുന്നത് ഈ ഒരു ജനറൽ വാർഡിലെ മെമ്പർ തന്നെ വേണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അത് പ്രകാരമാണ് ഞാനിപ്പം ഇവരുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വലിയൊരു സംഘടനയുടെ ഭാഗമായൊരു മെമ്പറാണ്. ഒരിക്കലും ആ ഒരു പ്രസ്ഥാനത്തെ താത്തി കാണിക്കാനോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ മാറ്റി നിർത്താനോ ഒന്നുമല്ല ഈ ഒരു അവസരത്തിൽ ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഈ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി യിലേക്ക് പോകണം നമുക്ക് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ വാർഡ് കമ്മിറ്റി ശക്തമായിട്ട് വാർഡ് കമ്മിറ്റിയും വനിതാ ലീഗും എൻ്റെ യൂത്ത് ലീഗും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടെടുത്ത ഈ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ അവരെ ഈ ഇങ്ങനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കേണ്ടി വന്നത്.
ഇപ്പം ജനങ്ങളെ സപ്പോർട്ട് എത്തരുന്നുണ്ട്, ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ജനങ്ങളുടെ സപ്പോർട്ടാണ് ഇന്ന് എനിക്ക് ഇങ്ങനെ നിൽക്കാനൊരു പ്രചോദനം തന്നത്. കാരണം ജനങ്ങൾ എവിടെ നിന്നാലും അവർ പറയും മെമ്പർ തന്നെ മതി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ഒരു ജനറൽ വാർഡിൽ ഒരു എങ്ങനെ പോയാലും ഒരു മെമ്പർക്ക് മത്സരിക്കാൻ സാധിക്കും, ഒരു വനിതയ്ക്കും സാധിക്കുമെന്ന് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അവിടെ ആർക്കും ഒരു വിലക്കില്ല. പക്ഷേ ഇത് എന്തോ ഒരു ആളുകളുടെ കുറച്ച് ആളുകളുടെ അജണ്ടയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഏതായാലും മത്സരിക്കാൻ തന്നെ
എന്തായാലും ഞാൻ പറയുന്നത് എൻ്റെ ജനങ്ങളൊപ്പം ഞാൻ മത്സരിക്കാൻ തന്നെയാണ് ഈ അവസരം വിനിയോഗപ്പെടുത്തുന്നത്.
എന്ത് തന്നെയായാലും ഇപ്പോൾ വലിയൊരു രാജി, 150ഓളം പേർ രാജിയിലേക്ക് കടന്നിരിക്കുന്നു. ഏതായാലും ഈ മത്സരത്തിന് തന്നെയാണ് ഇവരുടെ തീരുമാനം. ജിത്തു വേട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയ 1, തിരൂർ.